എന്തുവാ എന്തുവാ എന്നെ കുത്തല്ലേ? അനക്കമൊന്നുമില്ലേ? വരുന്നില്ലേ ഇന്നും? ഇന്നും വരുന്നില്ലേ?
വരുന്നുണ്ട്. കട്ടിലെല്ലാം മാറ്റി വെച്ചിട്ടേക്ക് അതന്നെ.
ഏ ഈ കൊച്ചിന്റെ പരുവം കണ്ടോ? എന്തുവാടാ മോനു ഇത്?
കുളിക്കാൻ പറ്റിയില്ല.
ആരാ ആട്ടിടയെത്തിയോ? വീട്ടിൽ പോയി കുളിക്കാം ബാ.
അമ്മ ഒന്ന് കഴിക്കാൻ വിളിച്ചു.
ഏ
പത്ത് ദിവസമായി ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് അമ്മയുടെ.
നിനക്ക് എന്നെ വേണ്ടല്ലോ, നീ ഇങ്ങ് പോന്നേല്ലേ പിന്നെന്തു? എന്നാലും വരച്ചല്ലോ. ജാനിക്കുട്ടിയാണോ വള്ളത്തെ നിക്കുന്നേ?
അല്ല, പടക്കാരിയോ.
കൊള്ളാം കേട്ടോ, സൂപ്പർ.
ഞാനാ ഡിസൈൻ ചോദിച്ചു. ഞാൻ ഈ ബുക്കെല്ലാം പടം.
ഈ പടം ജാനിക്കുട്ടി വരച്ചതായത് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാം, മാമിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ബുക്കിനകത്ത് സൂക്ഷിച്ചു വെക്കണം വരയ്ക്കുന്നത്.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മോനുക്കുട്ടൻ എത്തി. ഇന്നും വരുന്നില്ലെന്ന് എന്നോട് വഴക്കുണ്ടാക്കുവാ കേട്ടോ. മോനുക്കുട്ടൻ ഇടാനുള്ള ഡ്രസ്സ് കൂടെ കൊണ്ടുവരണം, ഞാൻ മറന്നുപോയി കേട്ടോ. മഴയായിരുന്നു, മഴയത്ത് ആ പോകുന്ന കാര്യം ഓർത്തോർത്ത് അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. പിന്നെ വേറെന്തോ വിശേഷം? ഇന്ന് നമ്മുടെ ഫാമിലിയിൽ ആദ്യം എൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ആദ്യമൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേച്ചിയുണ്ട്. നമ്മുടെ പത്തനംതിട്ട തന്നെയുള്ളൊരു ചേച്ചിയാണ്, സുചേച്ചി.
ചേച്ചിയോ?
സുചേച്ചി ഇന്ന് വന്നു, കണ്ടു. കുറേ ദിവസമായി കണ്ടിട്ട്, ഇടയ്ക്കൊക്കെ അതുവഴി പോകുമ്പോഴൊക്കെ വന്ന് സംസാരിക്കുന്ന കേട്ടോ. ഇപ്പൊ കുറേ ദിവസമായി വന്നിട്ട്. പിന്നെ ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്. ദോശ വേണമെങ്കിൽ ദോശക്കുള്ള മാവിരിപ്പുണ്ട്. അപ്പം മുത്ത് മുത്ത് വൈകിട്ട് ദോശ ഉണ്ടാക്കി കഴിച്ചേ.
ഇതാണ് ഒരു ശരി.
അപ്പൊ വന്നപ്പോ ദോശയുടെ മണം, മോനുകുട്ടൻ രാത്രി ദോശ മതി എന്ന് പറഞ്ഞു പറഞ്ഞപ്പോ. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും തേയിലയും മാത്രമേ മേടിച്ചുള്ളൂ. തേയില ചെറിയ പാക്കറ്റാ വാങ്ങിച്ചത്. മാസാവസാനമൊക്കെ ആയില്ലേ.
ഇനി ഞാൻ എന്റെ കട്ടിലേക്ക് കിടക്കുന്നു.
അന്നേരം അത് മാത്രമേ മേടിച്ചുള്ളൂ, വേറെ സാധനങ്ങളൊന്നും വേണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബദാം കാപ്പി ഉണ്ടാക്കുന്നത്. ചുമ്മാ ഞാൻ അതിനങ്ങ് ബദാം കാപ്പി എന്ന് വിളിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ കാപ്പികളുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ബദാം പരിപ്പ് പൊടിച്ചിട്ട് ഇട്ടത് കൊണ്ട് ബദാം കാപ്പി എന്നങ്ങ് പറഞ്ഞു. പിന്നെ അന്നേരം ഒരാൾ കമന്റ് ഇട്ട് എന്താ നമ്മുടെ ബ്രൂ കോഫി നെസ്കഫേ ഒക്കെ ഭയങ്കര വിലയില്ലയോ, ഇതൊന്നും കുടിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടായിരുന്നേ. അതിനൊക്കെ ഭയങ്കര വിലയുമല്ലേ, അതുകൊണ്ട് ആ ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ പോലും അങ്ങനെ വെക്കാൻ പേടിയായിരുന്നു കേട്ടോ. അത്രയും വിലയുള്ള സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എനിക്ക് രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ഓടാനും എനിക്ക് കട്ടൻ കാപ്പി കുടിക്കണം, അങ്ങനത്തെ ശീലമുള്ള ഞാൻ എങ്ങനെ ഇങ്ങനെ നേരെ തിരിഞ്ഞേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ആ ഒരു മരുന്നിന്റെ എഫക്റ്റ് നമ്മളെ അത്രയും ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ബാധിച്ചു എന്ന് വേണേൽ പറയാം. അപ്പൊ അങ്ങനെയാണ് ഞാൻ കട്ടൻ കാപ്പിയോട് വിരോധമായത്. പിന്നെ എനിക്ക് പ്രശ്നമെന്ന് വെച്ചാൽ പാൽ ചായ, നമ്മൾ തേയില വെള്ളം കുടിക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല കേട്ടോ. പാലിനകത്ത് തേയില ഇട്ട് ചായ കുടിക്കത്തില്ല, അത് എനിക്ക് ഇതേപോലെ തന്നെയാണ് ഈ കട്ടൻ കാപ്പി കുടിക്കുന്ന അതേ ടെൻഡൻസിയാണ് ഇപ്പം ചായ കാണുമ്പോഴും. അപ്പൊ ഇത് രണ്ടും എനിക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ ആയപ്പോ എനിക്ക് അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാപ്പിയും ചായയൊക്കെ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ തന്നെയും അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രൂ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ഈ ബ്രൂ എന്ന് പറഞ്ഞ് ശീലിച്ചത് കൊണ്ടാണ് ആ നെസ്കഫേയുടെ പൊടി എടുത്തപ്പോഴും ഞാൻ ബ്രൂ കോഫി എന്ന് തന്നെ പറഞ്ഞത്. അതൊരു മിസ്റ്റേക്ക് വന്നു. പിന്നെ അപ്പോഴത്തേക്കും ഞാനിപ്പോൾ മേടിക്കുന്ന പാക്കറ്റ് എന്ന് വെച്ചാൽ അഞ്ച് രൂപയുടെ സാഷേ പാക്കറ്റ് ഞാൻ എൻ്റെ പ്രിയങ്ങളെ കാണിച്ചിട്ടില്ലേ. പിന്നെ നമ്മുടെ സൗമ്യക്കുട്ടി കൊണ്ട് തന്നതാണ് ആ വലിയ ബോട്ടിലെ നെസ്കഫേയുടെ പൊടി കേട്ടോ. അപ്പം ഈ നെസ്കഫേയുടെ അഞ്ച് രൂപയുടെ സാഷേ പാക്കറ്റ് വാങ്ങിച്ചാൽ നമുക്ക് ഇതേപോലെ തന്നെ കോഫി ഉണ്ടാക്കാൻ പറ്റുമേ, അതങ്ങനെ വിചാരിക്കണ്ട, ആ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ഇത് ഇപ്പം സൗമ്യക്കുട്ടി കൊണ്ടുവന്നത് ഇവിടുത്തെ അല്ല, നല്ല ഇച്ചിരൂടെ നല്ല ബ്രാൻഡഡ് ആണെന്ന് തോന്നുന്നു. നമ്മൾ സാധാരണ നെസ്കഫയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് ആ സാഷേ പാക്കറ്റ്. അതാണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര ചേർക്കാം. ഞാൻ വിത്തൗട്ടാണ് ഇപ്പം ചായയും ഈ കാപ്പി കുടിക്കുന്നത് വിത്തൗട്ടാണ്, പഞ്ചസാരയൊക്കെ ഞാൻ ഒഴിവാക്കി. അപ്പൊ അതിനകത്ത് ഇത്തിരി മധുരം ചേർത്തേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് ആ ഒരു ബാറ്റർ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മധുരം ചേർത്തത്. അപ്പോൾ അത് മധുരം ഉപയോഗിക്കരുത്, മധുരം ഒഴിവാക്കാനും കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. മധുരം ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ അതിനകത്ത് അതിന് അതൊരു അതിൻ്റെ ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് ആ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആക്കിയെടുത്താൽ നമുക്ക് ഇതേപോലത്തെ തന്നെ കോഫി കിട്ടും. അങ്ങനെയുള്ള കാപ്പി റെഡിയാക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇച്ചിരി കടുപ്പം കാണും. ആ കടുപ്പം ഉള്ളപ്പം നമുക്ക് ഇത്തിരി മധുരം ഇല്ലെന്നുണ്ടെങ്കിൽ കുടിക്കാൻ പറ്റൂല. അതാണ്, അത് എന്നൊന്നുമില്ല. നമ്മളിപ്പം ഇന്ന് ഇന്ന് അന്ന് ഞാൻ എനിക്കൊരു ആഗ്രഹം തോന്നി ഞാൻ ഉണ്ടാക്കി കഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഡെയിലി നമ്മൾ അങ്ങനെയൊന്നും കഴിക്കുന്നൊന്നുമില്ല, കുടിക്കുന്നുമില്ല.
അപ്പോൾ എൻ്റെ പ്രിയങ്ങൾ ഇതൊന്നും എന്താ ഒരുപാട് പൈസയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കണ്ട. നമുക്ക് ആ അഞ്ച് രൂപയുടെ സാഷ പാക്കറ്റ് ആണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമുക്ക് കഴിക്കണമെന്നും കുടിക്കണമെന്നും ആഗ്രഹം തോന്നുന്നതൊക്കെ നമ്മുടേതായിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അങ്ങ് ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കണം. നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒന്നും മാറ്റി വെക്കണ്ട കേട്ടോ. സ്വർണം കൊണ്ട് ചായ കുടിക്കണമെന്നൊന്നും അല്ലല്ലോ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ബ്രൂ കോഫി കുടിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ നമുക്ക് കുടിക്കാം. ഇന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ച് രൂപയുടെ പാക്കറ്റ് മേടിക്കാൻ ആർക്കായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി അങ്ങനെ പറയുന്നത് കേട്ടപ്പോഴേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആരും അങ്ങനെയൊന്നും പറയരുത്. നമുക്ക് പറ്റൂല എന്ന് വിചാരിക്കണ്ട, നമുക്ക് പറ്റും കേട്ടോ. അത് ഞാൻ കമന്റിന് റിപ്ലൈ ചെയ്തായിരുന്നു. അപ്പൊ അങ്ങനെയൊന്നും എൻ്റെ പ്രിയങ്ങൾ വിഷമിക്കണ്ട. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ അങ്ങോട്ട് സാധിച്ചെടുക്കണം. അപ്പൊ ഞാൻ മോനുകുട്ടൻ കുളിച്ചിട്ടൊക്കെ ഇറങ്ങി, ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ വരാം. കുളി മാത്രമല്ല, കുളിച്ച് ജപിച്ചിട്ട് വരാം. ഞാൻ എന്താണ് നമ്മുടെ സന്ധ്യയ്ക്ക് ഇവിടെ ഞാൻ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പോയാൽ കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബൈബിളൊക്കെ വായിച്ച് വിളക്കപ്പോഴത്തേക്ക് മോനുകുട്ടൻ കത്തിക്കും. വിളക്കല്ല, മെഴുകുതിരിയാണ് നമ്മൾ കത്തിക്കുന്നത്. അതൊക്കെ കത്തിക്കും. നമ്മൾ ബൈബിളൊക്കെ വായിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ അങ്ങനെ വീഡിയോ എടുക്കുന്നില്ല എന്നേ ഉള്ളൂ.
കുളിച്ചു കഴിഞ്ഞു കേട്ടോ.
ആ പ്രാർത്ഥനയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരോ പറഞ്ഞായിരുന്നു പ്രാർത്ഥന മുടക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ്, അത് സ്നേഹം കൊണ്ടാണ് പറഞ്ഞത്. നമ്മളത് ഈ വീഡിയോയിൽ വീഡിയോയ്ക്കകത്ത് അത് ഉൾക്കൊള്ളിക്കുന്നില്ല എന്നേ ഉള്ളൂ. കാരണം നമ്മൾ മൂന്ന് പേരുടെ നിന്നായിരിക്കും പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പൊ അതെന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഞാന് പോയിട്ടിപ്പ വരാം. മോനുകുട്ടോ, മോനുകുട്ടനെ മോനുകുട്ടനെ ഇന്നലെയൊക്കെ എല്ലാരും മിസ് ചെയ്തു കേട്ടോ. ഉം എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. മോനുകുട്ടൻ മോനുകുട്ടൻ ഇഡ്ഡലി എടുക്കുന്നു, വെള്ളം കുടിക്കട്ടെ.
ഹായ്.
അപ്പൊ ഞാൻ കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്നിട്ട് ഒരു കാര്യം പറയാം കേട്ടോ. ഒരു കുഞ്ഞു സന്തോഷം ഞാൻ പറയാം. പോയിട്ട് വരാവേ. ഞാന് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മോന് കുഞ്ഞോന്, മോനുകുട്ടൻ എന്നാ പറഞ്ഞേ, കുഞ്ഞോന് ഒരു ചെറിയ ചൂടും ഒരു വയ്യാഴിക ഉണ്ടായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഒരു നാല് ദിവസത്തേക്ക് ആന്റിബയോട്ടിക്കും, എനിക്ക് തോന്നി ത്രോട്ട് ഇൻഫെക്ഷൻ ആയതാണെന്ന് തോന്നുന്നേ, മരുന്നൊക്കെ കൊടുത്തു വിട്ടു. നാല് ദിവസം കഴിഞ്ഞ് കൊണ്ടുചെല്ലണമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഇന്നലെ കൊണ്ടുചെല്ലേണ്ട ദിവസമായിരുന്നു. ഇന്നലെ അവർ ഹോസ്പിറ്റലിൽ പോയേ. അപ്പൊ ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഹോസ്പിറ്റലിന്റെ കാഷ്വാലിറ്റി ബിൽഡിങ് മൊത്തം പൊളിച്ചു. പൊളിച്ചിട്ട് പുതിയ കെട്ടിടം പണിയും കേട്ടോ. അപ്പൊ അവിടെ ആകെപ്പാടെ എല്ലാം അങ്ങ് എന്താ അങ്ങ് ഭയങ്കര, അത് മഴയും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്ക് ചള്ളി. അപ്പൊ ഇന്നലെ അവര് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി വന്നപ്പം കുക്കു എന്നോട് പറഞ്ഞു അവിടെ ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു, പത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അപ്പൊ ഇവിടുത്തെ ഈ ഒരു ദുരവസ്ഥ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഹോസ്പിറ്റലിലോട്ടുള്ള വഴി മുടങ്ങി അവിടുത്തെ ആ ചള്ളയും ബഹളവും രോഗികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പറ്റിയൊക്കെയുള്ള വീഡിയോ അയ്യോ എന്തോ ഫീച്ചറിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പത്രക്കാരും ചാനലുകാരും ഒക്കെ ഉണ്ടെന്ന് കുക്കു എന്നോട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് പറഞ്ഞ്. അവ ഇന്ന് എന്തുവാ ഇന്നത്തെ മനോരമ പത്രത്തിൽ പത്തനംതിട്ട എഡിഷനിലാണ് വന്നത്. ഇന്നത്തെ പത്രം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതാം തീയതി പത്രത്തിനകത്ത് അവരുടെ ഫോട്ടോ ഉണ്ട്. ആരുടെയാണെന്നറിയാമോ? കുഞ്ഞോനെയും കൊണ്ട് അവർ നടന്നു പോകുന്ന ഒരു ഫോട്ടോയും ഉണ്ട്. കുക്കുവിന്റെയും കുഞ്ഞോന്റെയും ഒരു ഫോട്ടോയും ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ നമ്മളിവിടെ പത്രമൊന്നും വരുത്താത്തോണ്ട് എന്തുവാ ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ കണ്ടത്. കുക്കു എന്നോട് പറഞ്ഞു, പക്ഷെ എനിക്ക് കാണാനൊന്നും പറ്റില്ല കേട്ടോ. ഞാനത് കാണിക്കാമേ. അതിന്റെ ഒരു മനോരമക്കാരുടെ ക്യാപ്ഷൻ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വളരെ എന്താണ് പറയുന്നത്, ആ ചിത്രത്തിനൊത്ത ക്യാപ്ഷൻ എഴുതാൻ മനോരമയെക്കാളും മറ്റാരിലും ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞാനത് കാണിച്ചു തരാമേ. ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുന്നവർ മഴയും വെയിലുമേറ്റ് നടപ്പ് തുടരുന്നു, എന്നവസാനിക്കും ഈ ദുരിതം. ഇതാണ് ആ ന്യൂസ് കേട്ടോ. അപ്പൊ അതിനകത്ത് വന്ന പിക്ക് കാണിക്കാം. ഇതാണ് നമ്മുടെ കുഞ്ഞോനും ആങ്ങളെയും കുക്കു. അതിന്റെ ക്യാപ്ഷൻ കണ്ടോ? നെഞ്ചോട് ചേർത്ത് മഴയത്ത് കൈക്കുഞ്ഞുമായി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തി ഒ പി ടിക്കറ്റ് കൈപ്പറ്റിയ ശേഷം മടങ്ങുന്നവർ. ഒ പി ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇപ്പോഴത്തെ കാഷ്വാലിറ്റി ബിൽഡിങ്ങിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു നടപ്പാണ് കേട്ടോ. അത് മഴയത്ത് ഈ ചള്ളക്കകത്തൂടെ പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അവർ വന്നപ്പോൾ നല്ല മഴയായിരുന്നേ, കണ്ടോ. അപ്പൊ ഇത് നമ്മുടെ കുക്കു, ഇതേണ്ട കുഞ്ഞോൻ്റെ കൈ. അപ്പൊ അവര് മൂന്നുപേരുടെ പോകുന്ന പിക്കായത് കേട്ടോ. അപ്പൊ ആ ക്യാപ്ഷൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നെഞ്ചോട് ചേർത്തെന്ന്. ഞാൻ പറഞ്ഞു നെഞ്ചോട് ചേർത്ത് രണ്ടുപേരുടെ വഴക്കുണ്ടാക്കുമായിരുന്നു എന്ന് ചോദിച്ചു. പിന്നെ ഇത് കുക്കുവും കുഞ്ഞോനും. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും ഒരു കുഞ്ഞു സന്തോഷം ആയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇത് കണ്ടപ്പോ ഒരു കുഞ്ഞു സന്തോഷം, അതുകൊണ്ട് ഞാനിത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോ നീ കണ്ടായിരുന്നോ മുത്ത ഇത്? ആരാ അത്?
മാമി.
ഇന്നത്തെ പത്രത്തിനകത്തുണ്ടായിരുന്നു, കണ്ടോ? ക്യാപ്ഷൻ വായിച്ചേ, അവരുടെ ഫോട്ടോയുടെ താഴത്തെ ക്യാപ്ഷൻ കണ്ടോ?
ആ, രണ്ടിനകത്ത് പോരാ.
അമ്മ- അമ്മയും കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഷെഫ് ദോശ ഉണ്ടാക്കാൻ വന്നിട്ടുണ്ട്. രാത്രി ദോശ മതി. അപ്പൊ നെയ് ദോശ ഉണ്ടാക്കും കേട്ടോ. മോനുക്കുട്ടന്റെ നെയ് ദോശ. സ്കൂൾ തുറക്കുമ്പോഴത്തേക്കെല്ലാം റെഡിയായോ?
ആ, ഞാൻ എടുത്ത് വെച്ചേക്കുവാ.
മുത്തിനും ദോശ മതി, മോനുകുട്ടനും ദോശ മതി. അപ്പൊ എനിക്ക് ചോറ് മതി.
എത്രണ്ണം ഉണ്ട്?
ചേട്ടാ, ഇത് നൈസായിട്ടുള്ള ദോശ മുത്തിനാണേ. മോനുകുട്ടന് ഇത്തിരി കട്ടിയുള്ള നെയ് ദോശയാണ് ഇഷ്ടം. ഇത് മുത്തിന്. ഒരു ഒരു സ്പൂണ് ചക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നമ്മുടെ പാനിലോട്ട് ഒരു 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 നുള്ള് വെളിച്ചെണ്ണ ഒഴിക്കും, കടുക് പൊട്ടിക്കും, എന്നിട്ട് അതിനകത്തോട്ടിട്ട് ഇളക്കിയെടുക്കണം. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടുക് കടുക് പൊട്ടിക്കുന്നതിൻ്റെ ടേസ്റ്റും മണവും ഇഷ്ടമല്ലാത്തവരാരും കാണത്തില്ല. എന്നാലും എനിക്ക് അങ്ങനെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു സ്പൂണേ ഉള്ളായിരുന്നേ, അത് ഞാൻ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. നമുക്കിനി അത്താഴം വിളമ്പാം. ഇമ്മിണി ചോറും പിന്നെ നമ്മുടെ കടുക് പൊട്ടിച്ച കപ്പ ഞാൻ ആ പാനിനകത്തുനിന്ന് അങ്ങ് ഇടുക കേട്ടോ. അതിട്ടു. ബീട്രൂട്ട് കറി, ഒരു കഷ്ണം മീൻ അയലക്കറി കേട്ടോ. നമ്മുടെ ഇന്നലത്തെ കറികളൊക്കെ ആണ്, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ. അവർ രണ്ടും കഴിക്കുവാണ്. അങ്ങോട്ട് പോയിരുന്ന് കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളൊക്കെ എങ്ങനെയാണ് സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.